ആദിമൂലം വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രത്തിനെക്കുറിച്ച് നമുക്കെന്നറിയാം. വെട്ടിക്കോട് ശ്രീ നാഗരാജസ്വാമി ക്ഷേത്രം പരശുരാമനാണ് വിശുദ്ധീകരിച്ചത്. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തിനടുത്ത് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദിവസവും നൂറുകണക്കിന് ഭക്തർ ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. ഹരിതാഭമായ ചുറ്റുപാടുകൾക്ക് നടുവിൽ 6 ഏക്കർ സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാഗരാജാവും നാഗയക്ഷിയുമാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പാമ്പുകൾക്ക് മാത്രമല്ല, പലതരം പക്ഷികൾക്കും ഇതൊരു സങ്കേതം കൂടിയാണ്. മേപ്പള്ളി ഇല്ലം അംഗങ്ങളുടേതാണ് ക്ഷേത്രത്തിൻ്റെ ഭരണം. പരശുരാമൻ മണ്ണ് വെട്ടിക്കൂട്ടി പ്രതിഷ്ഠ നടത്തിയ സ്ഥലം ആണ്. കേരളത്തിലെ ആദ്യ നാഗരാജ ക്ഷേത്രവും കൂടിയാണ് ഇത്. അഷ്ടനാഗങ്ങൾ പ്രതിഷ്ഠിച്ചിരിക്കുന്ന, ശിവനോടൊപ്പം അഷ്ടനാഗങ്ങളെ കൂടി പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഇത്. പരശുരാമൻ ക്ഷേത്ര പ്രതിഷ്ഠ നടത്തുന്ന സമയത്ത് പൂജകൾക്കായി കൊണ്ടുവന്ന ബ്രാഹ്മണന്മാരുടെ പിൻഗാമികളാണ് ഇന്നും ഈ ക്ഷേത്രത്തിലെ പൂജകൾ നടത്തി ഇവിടെ ഈ ഇല്ലത്ത് താമസിച്ചു പോകുന്നത്. ഇനിയും ഈ ക്ഷേത്രത്തിനെക്കുറിച്ചുള്ള ഐതിഹ്യം കൂടി നമുക്ക് നോക്കാം. കന്നിമാസത്തിലെ ayilyam ആണ് വെട്ടിക്കോട് ayilyam എന്നറിയപ്പെടുന്നത്. ഈ ദിവസം ദേവൻ്റെ ജന്മദിനമായിട്ട് ആഘോഷിക്കുന്നു ഇവിടെ. വിശേഷാൽ പൂജകളും മറ്റു വിശേഷാൽ ചടങ്ങുകളും ayilyam 7 ദിവസം മുമ്പ് ആരംഭിക്കും. പൂയ നാളിൽ നാഗരാജാവിൻ്റെയും നാഗേഷിയുടെയും ദീപാരാധന പൂർണ്ണമായി ആഭരണങ്ങളാൽ അലങ്കരിച്ച് ദർശിക്കുന്നത് ദൈവിക ഭാഗ്യമായി ഭക്തർ കരുതുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്. ദീപാരാധനയ്ക്ക് ശേഷം ഭഗവാന് വഴിപാടായി വിവിധ വാദ്യങ്ങൾ മുഴക്കുന്നു. 10 മണിക്ക് ക്ഷേത്രം അടച്ച് കാവിന് പുറത്ത് കഥകളി അരങ്ങേറുക എന്നതും ഇവിടുത്തെ ഒരു ചടങ്ങാണ്. ayilyam നാളിൽ നിർമാല്യ ദർശനം, അഭിഷേകം, ഉഷപൂജ, ഉച്ചപൂജ, നൂറും പാലും എന്നിവയ്ക്ക് ശേഷം പൂർണ്ണമായി അലങ്കരിച്ച നാഗരാജാവിനെയും നാഗയക്ഷിയെയും ഘോഷയാത്രയെ ഇല്ലത്തേക്ക് ആനയിക്കുകയും ഘോഷയാത്രയിൽ കാണുന്ന ആ ഘോഷയാത്ര കണ്ട് തൊഴുന്നത് പുണ്യമായി കാണുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. ശേഷം പൂജകൾ കഴിഞ്ഞതിന് ശേഷം തേവാരപ്പുഴയിലും പുള്ളുവന്മാരുടെ സ്തുതികളോടെ ദേവതകളെ ക്ഷേത്രത്തിലേക്ക് തിരികെ കൊണ്ടുപോകുന്നതും ഇവിടെ കൊണ്ടുപോകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. സന്ധ്യാസമയത്ത് സർപ്പബലി എന്ന പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നത്. 10 മണിക്ക് ശേഷം സർപ്പബലി കഴിഞ്ഞ് ക്ഷേത്രനട അടയ്ക്കും. മകം നാളിൽ ശുദ്ധീകരണ ചടങ്ങുകളോടെ ഇളനീർ അഭിഷേകം നടന്ന് ayilyam ചടങ്ങുകൾ തുടങ്ങും. അവസാനിക്കുന്നത് തുലാമാസത്തിലെ ആയില്യത്തിന് ഇതേ ചടങ്ങുകൾ ആവർത്തിക്കുന്നു.
പരശുരാമനാൽ മണ്ണ് വെട്ടിക്കൂട്ടി പ്രതിഷ്ഠ നടത്തിയ ആദ്യത്തെ നാഗരാജ ക്ഷേത്രം. നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യവും ബാക്കിയുള്ള കാര്യങ്ങളുമൊക്കെ നമുക്കൊന്നറിയാം. കശ്യപ പ്രജാപതിയുടെ ഭാര്യ കുദ്രുവിൻ്റെയും മകനായി ജനിച്ച 8 നാഗരാജാക്കന്മാരിൽ കേരള തീരത്ത് ഒരേയൊരു ക്ഷേത്രം മാത്രമേ ഉള്ളൂ. അതാണ് വെട്ടിക്കോട് നാഗരാജ ക്ഷേത്രം. ഈ പറഞ്ഞ 8 മക്കളിൽ ഏറ്റവും മൂത്ത മകനായ അനന്ത ഭഗവാൻ തൻ്റെ തനതായ രൂപത്തിൽ ആരാധിക്കപ്പെടുന്നതും ഈ സ്ഥലത്താണ്, വെട്ടിക്കോട് നാഗരാജ സ്വാമി ക്ഷേത്രം. ഇവിടെ നാഗാരാധനയുടെ പരമോന്നത പ്രാധാന്യത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു ഐതിഹ്യമുണ്ട്. വിഷ്ണുവിൻ്റെ അവതാരമായ ശ്രീ പരശുരാമൻ തൻ്റെ യുദ്ധകോടാലി കടലിലെറിഞ്ഞ് കേരളം സൃഷ്ടിച്ച് ബ്രാഹ്മണന്മാരിൽ താമസമാക്കി. എന്നാൽ പാമ്പുകളുടെ ബാഹുല്യവും ലവണാംശവും ഉപ്പിൻ്റെ അംശം കൂടുതലായത് കാരണം ഇവിടെ മനുഷ്യജീവിതം ദുസ്സഹമായി. ഈ ഗുരുതര സാഹചര്യം കണ്ട് ദുഃഖിതനായ പരശുരാമൻ ശ്രീ പരമേശ്വരൻ്റെ സഹായം തേടി ഭഗവാൻ അനന്തന് പ്രശ്നം പരിഹരിക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. ഇങ്ങനെ പരശുരാമൻ ഗന്ധമാദന പർവ്വതത്തിൽ ചെന്ന് അനന്ത ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ തപസ് ചെയ്തു തൻ്റെ ദുഃഖം അറിയിച്ചു. പരമകാരുണികനായ അനന്ത ഭഗവാൻ തൻ്റെ പരിചാരകനായ സർപ്പദൈവങ്ങളെ അയച്ച് അവയുടെ പുറന്തള്ളപ്പെടുന്ന വായു ജലത്തിൽ ലവണാംശം മാറ്റുകയും ഗുഹയെ, അതായത് പാമ്പുകളുടെ കൂട്ടത്തെ നിയന്ത്രിക്കുകയും ചെയ്തു. ഇതിൻ്റെ സ്മരണയ്ക്കായിട്ട് ശ്രീ പരശുരാമൻ അസുരശില്പിയായ മായയും ചേർന്നാണ് അനന്തഭഗവാനെ ആവാഹിച്ച് വെട്ടിക്കോട് പ്രതിഷ്ഠ നടത്തിയിരിക്കുന്നത്. ഇതിൽ അനുഗ്രഹീതനായ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ട് ദക്ഷിണ സ്വീകരിക്കുകയും ബ്രഹ്മാവ് മുഹൂർത്തം നിശ്ചയിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇങ്ങനെ വെട്ടിക്കോട് നാഗരാജാവ് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നീ ത്രിമൂർത്തികളുടെ ഏകീകൃത ഊർജമായി ഇവിടെ വാഴുന്നു. പുള്ളുവമ്പാട്ടിലൂടെ നാം കേൾക്കുന്ന ആദിമൂലം വെട്ടിക്കോട് എന്ന വരി ഇതിൻ്റെ ഐതിഹ്യം. ഇനി ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചുറ്റുവിളക്ക്. എല്ലാ പ്രതിസന്ധികളും തരണം ചെയ്യുന്നതിനും വ്യക്തിക്കും ലോകത്തിനും ഐശ്വര്യവും സമാധാനവും നൽകുന്നതിന് പരമ്പരാഗത വഴിപാടാണ് ചുറ്റുവിളക്ക്. ഇത് ഇവിടെ നടത്താനായിട്ട് സാധിക്കും. അതേപോലെ ദേവനെ ചന്ദനം ചാർത്തി അലങ്കരിക്കുന്ന മുഴുക്കാപ്പ് ഇവിടെ നമുക്ക് നടത്താനായിട്ട് സാധിക്കും. അതേപോലെ സർപ്പബലി. അനന്തസ്വാമിയുടെ സഹോദരന്മാരായ അഷ്ടനാഗങ്ങളോട് കൂടിയ നാഗേഷിയോടും രാജകീയമായ വലിയ പൂജകളോടെ ആരാധിക്കുന്ന ഒരു വഴിപാടാണ് സർപ്പബലി. ഇതും നമുക്കിവിടെ നടത്താനായിട്ട് സാധിക്കും. അതേപോലെ അഷ്ടനാഗ പൂജ. കശ്യപ വംശത്തിലെ അഷ്ടനാഗങ്ങളായ അനന്തൻ, ഗുളികൻ, വാസുകി, ശംഖപാലൻ, തക്ഷൻ, മഹാപത്മൻ, പത്മൻ, കാർക്കോടകൻ എന്നിവരെ മഹാദേവനോടൊപ്പം പ്രതിഷ്ഠിച്ചിരിക്കുന്ന അതുല്യമായ അഷ്ടനാഗ സങ്കേതം കൂടിയാണ് വെട്ടിക്കോട്. ഇത് മറ്റ് ക്ഷേത്രങ്ങളിൽ ഇല്ല എന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഈ അഷ്ടനാഗങ്ങൾക്ക് അഭിഷേകവും അതേപോലെ നാഗപ്രീതി ദോഷങ്ങൾക്ക് ദോഷനിവാരണം എന്നിവയും ഇവിടെ നടത്താറുണ്ട്. ഇവിടെ മറ്റ് സവിശേഷത സർപ്പബലി നടത്താറുണ്ട്. അതേപോലെ സർപ്പത്തെ പ്രീതിപ്പെടുത്തുന്ന വഴിപാടുകൾ ഉണ്ട്. രാഹുർ ദോഷശാന്തി ഇവിടെ വഴിപാട് നടത്താം. അതുപോലെ തന്നെ ധാര നടത്താറുണ്ട്. അതേപോലെ mannarashala യിലെ പോലെ തന്നെ ഉരുളി കമിഴ്ത്തൽ, കുട്ടികളില്ലാത്തവർക്ക് സന്താന ഭാഗ്യത്തിനായി ഉരുളി കമഴ്ത്തുന്ന ചടങ്ങ് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടുകൾ.